പ്രിയമുള്ളവരെ, kaipamangalam ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഈ 4 വർഷത്തെ പഞ്ചായത്ത് മെമ്പറാണ് നമ്മുടെ റസീന ഷാഹുൽ ഹമീദ്. ഇപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ 3 പ്രാവശ്യം നമ്മൾ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ജയിച്ചു വരുന്നൊരു വാർഡാണ്. ഈ വാർഡിലിപ്പോൾ നേരത്തെയൊക്കെ തന്നെ അങ്ങനെ കൊടുത്തിരുന്നെങ്കിലും തുടർച്ചയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല പല കാലഘട്ടങ്ങളിലും. പക്ഷേ ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികൾക്കുള്ള പ്രോത്സാഹനം എന്ന രീതിയിലുള്ള ഒരു കാൽവെപ്പാണിത്. ജയിച്ച കുട്ടികൾ, അതിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവർ എന്നർത്ഥത്തിൽ അവർ യോഗ്യരായ മുഴുവൻ ആളുകളെയും നമ്മൾ അർഹരായ രീതിയിൽ തന്നെ അവരെ പരിഗണിക്കുകയാണ്. അല്ലാതെ മറ്റ് പല മേഖലകളിലൊക്കെ തന്നെ പ്ലസ് കിട്ടിയ ആളുകൾ അല്ലെങ്കിൽ ഗ്രേഡിൽ ഉയർന്ന നിലവാരം പുലർത്തിയവരെ മാത്രം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രത്യേക അംഗീകാരങ്ങൾ നൽകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരെയും ഒത്തുചേർന്നുകൊണ്ട് അവരെല്ലാവരും ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്നിട്ടിട്ട് ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാർത്ഥികളെ അവർ സമൂഹത്തിൻ്റെ ഒരു പൊതുധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശ ലക്ഷ്യം കൂടി ഇതിലുണ്ട്. നമുക്കറിയാം, നമ്മൾ വിദ്യാഭ്യാസ മേഖലയിലുള്ള കുട്ടികളുടെ ഒരു പ്രധാന ലക്ഷ്യം വിദ്യാഭ്യാസം നേടുക, ഒരു ജോലി സമ്പാദിക്കുക, അവർക്ക് സാമൂഹ്യ പ്രതിബദ്ധതകളൊക്കെ തന്നെ ഇല്ലാത്ത രീതിയിലുള്ള പല രീതിയിലുള്ള അവരൊക്കെ തന്നെ അരാഷ്ട്രീയവാദികളാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവരെല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാട്, രാജ്യത്തെ സംബന്ധിക്കുന്ന കക്ഷി രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, വിദ്യാർത്ഥി രാഷ്ട്രീയം അവരെന്തായിരിക്കണം എങ്ങനെയായിരിക്കണം എന്ന രീതിയിലുള്ള കൃത്യമായ ഒരു മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് അവർ ഈ സമൂഹത്തിൻ്റെ ഒരു ഉത്തമ പൗരന്മാരായിട്ട് നാളത്തെ ഭാവിയായിട്ട് രാജ്യത്തിൻ്റെ ഉയർന്ന സ്ഥാനങ്ങളിലൊക്കെ എത്താനും പിടിക്കാനൊക്കെ കഴിയുന്ന രീതിയിൽ അവരെ ഒന്നിച്ചു കൊണ്ടുപോകാൻ, ഒപ്പം എല്ലാ ആളുകളെയും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ തന്നെ അതിർവരമ്പുകൾ മാറ്റി നിർത്തിക്കൊണ്ട്, നമുക്കറിയാം നമ്മുടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയൊക്കെ തന്നെ പല രീതിയിൽ ജാതിമത സംഘടനകളുടെയൊക്കെ തന്നെ കീഴിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എല്ലാ ജാതിമത സംഘടനകളും സ്ഥാപനങ്ങളും കൊണ്ട് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ അതിൻ്റെ തിരഞ്ഞെടുക്കുന്ന രീതികൾ, പഠന രീതികളിലൊക്കെ ചില വൈകല്യങ്ങളുണ്ട് എന്നുള്ളത് വസ്തുത നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പക്ഷേ അവരെല്ലാവരെയും ഒരു പൊതുവിദ്യാഭ്യാസ ധാരയിലേക്ക് കൊണ്ടുവന്ന് അവരെയും ഇവരെ എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് നമ്മുടെ ഈ വാർഡ് വികസന സമിതി ഉദ്ദേശിക്കുന്നത്. ആ വാർഡ് വികസന സമിതിയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വാർഡ് മെമ്പറായ റസീന ഷാഹുൽ ഹമീദിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഈ 4 വർഷവും തുടർച്ചയായിട്ട് നമ്മളെല്ലാവരെയും യാതൊരുവിധ പരാതികളുമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും തുടർന്നുള്ള കാലങ്ങളിലും അതിന് ആകുന്ന രീതിയിൽ ഉണ്ടാവട്ടെ. എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ ഭാവി ശോഭനമാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
കഴിഞ്ഞ 4 വർഷമായി നമ്മളുടെ SSLC +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു സ്നേഹാദരവ് നൽകി വരുന്ന പതിവ് ഉണ്ട്. ഈ പ്രാവശ്യം പഞ്ചായത്ത് ഹാളാണ് തിരഞ്ഞെടുത്തത്. മഴക്കെടുതിയുടെ ഒരു പ്രശ്നം അങ്ങനെ നിൽക്കണ കാരണം മഴ അങ്ങനെയാണ് തിരഞ്ഞെടുത്തത്. സാധാരണ നമ്മളേതെങ്കിലും ഓരോ ഭാഗത്ത് ഓരോ വീടുകളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ട്, കുട്ടികളെയും രക്ഷിതാക്കളെയും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഇത് ആസൂത്രണം ചെയ്തത്. കുട്ടികൾക്ക് ഒരു A+ കിട്ടിയവരല്ലെങ്കിലും ജയിച്ച എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തുന്നത് അവരൊരു മനോവീര്യം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. വിദ്യാഭ്യാസത്തിൽ അവരൊട്ടും താഴെയല്ല എന്നുള്ളൊരു ചിന്താഗതി അവർക്കുണ്ടാവാനും ഇനിയും തുടർന്നുള്ള വിദ്യാഭ്യാസത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലെത്താൻ വേണ്ടിയിട്ടുള്ളൊരു അംഗീകാരമാണ് അവർക്ക് നൽകുന്നത്. അത് കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ തുടർന്ന് പോരുന്നുണ്ട്. ഇനിയും ഈ പ്രവർത്തനങ്ങൾ തന്നെ തുടർന്ന് പോരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെ വാർഡ് വികസന സമിതി ഇതിന് എനിക്ക് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്.
kaipamangalam ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനുള്ള സദസ്സ് kaipamangalam ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ 2024 ജൂലൈ 28 ഞായറാഴ്ച നാലാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. കഥാകൃത്തും ദൂരദർശൻ അവതാരകനുമായ UK Suresh പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി മുഖ്യാതിഥിയായി. നാലാം വാർഡ് വികസന സമിതി ചെയർമാൻ PL Paulson സ്വാഗതം പറഞ്ഞു. നാലാം വാർഡ് മെമ്പർ റസീന ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി അംഗം CJ Joshi, Shahila എന്നിവർ ആശംസകൾ നേർന്നു. ഹസ്ന നന്ദി പറഞ്ഞു.
എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥകളും അതുപോലെ തന്നെ നമ്മൾ നാളെ എന്താകണം, നമ്മളോടൊപ്പം നമ്മുടെ ചുറ്റുപാടുകൾ എങ്ങനെ വളരണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം. നമ്മൾ നമ്മിലേക്ക് ചുരുങ്ങുക. നമ്മളിപ്പോൾ നമ്മൾ A+ കിട്ടി, അല്ലെങ്കിൽ നമുക്ക് എ ഗ്രേഡ് കിട്ടി, അല്ലെങ്കിൽ B+ കിട്ടി, അപ്പുറത്തുള്ളവന് ബി കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവരുടേതായ കഴിവുകളുണ്ട് അല്ലേ? നമ്മളവിടെ എത്തുമ്പോൾ നമ്മളൊപ്പം ഓടിയ, നമ്മളൊപ്പം സഞ്ചരിച്ച ആളുകൾ നമ്മുടെ പിന്നിൽ നിന്നത് കൊണ്ടാണ് നമ്മൾ മുന്നിലെത്തിയത്. നമ്മളൊറ്റയ്ക്ക് ഒരു എന്തെങ്കിലും പങ്കെടുത്താൽ നമ്മൾ ഒന്നാമനാവില്ലല്ലോ.
ഒരു രണ്ടാമനോ മൂന്നാമനോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒന്നാമനാവുള്ളൂ. പക്ഷെ ആ മൂന്നാമനെയും നാലാമനെയും നാം കൈപിടിച്ച് നമ്മുടെ ഒപ്പം ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെ? നമ്മളൊപ്പം നമ്മുടെ അരികിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക്, യുവാക്കൾക്ക് മാനസികമായ ഒരുപാട് വളർച്ച സംഭവിച്ചിട്ടുണ്ട്. ലോകത്തിലുണ്ടായ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ മാറ്റങ്ങളൊക്കെ ഗുണകരമായിട്ട് നമ്മുടെ സമൂഹത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നാളെ നിങ്ങൾ വരുമ്പോൾ ഒരു പൗരൻ എന്ന രീതിയിൽ നിങ്ങൾ അറിയപ്പെടുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ നമ്മൾ ചെല്ലുകയാണ്, ഏത് തൊഴിലിനോടും, അല്ലേ? തൊഴിൽ ഇന്നത് എന്നില്ല, ഏത് തൊഴിലും നമുക്കൊരു തൊഴിലിനെ വ്യത്യസ്തമായി കാണുന്ന കാര്യമില്ല, അല്ലെ? ഉയർന്ന നിലവാരത്തിൽ പഠിക്കുന്ന ഉദ്യോഗസ്ഥ പോസ്റ്റിരിക്കുന്ന ആളുണ്ട്. പക്ഷെ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ 10 പേരിൽ ഇരിക്കുന്നതിൽ ഒന്നാമനായിരിക്കുന്ന കീ പോസ്റ്റ് നമുക്ക് ഉണ്ടാവാൻ കഴിയണം. എങ്കിൽ മാത്രമേ ഈ 9 പേരെയും നമ്മൾ നേരെ ദിശയിലേക്ക് നയിക്കാനും ആ ദിശയിൽ നയിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ പൊതുവായിട്ടുള്ള എല്ലാവരോടും സ്നേഹത്തിന്റെ, ജാതിയുടെയും മതത്തിന്റെ യാതൊരു വേർതിരിവില്ലാതെ നല്ല മക്കളായി കാണാൻ എല്ലാവർക്കും പറയാൻ കഴിയും. നല്ല മക്കളാണെന്ന് പറയാൻ നമുക്ക് കഴിയും. കൂടുതൽ ഞാൻ പറയാൻ കാര്യം നമുക്കറിയാം, അല്ലെ? കഥയുമായി ബന്ധപ്പെട്ട് എഴുത്തുകാരനാണ്, കഥാകൃത്താണ്, ദൂരദർശനിലെ ഒരുപാട് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ആളാണ്. സാംസ്കാരിക രംഗത്ത്, പൊതുമേഖല സംസ്കാര രംഗത്തൊക്കെ തന്നെ എഴുത്തിന്റെയും വായനയുടെയും ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ വിഷയങ്ങളെയും വേണമെങ്കിൽ നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അവരെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ അധ്യക്ഷ എന്ന രീതിയിൽ വാർഡ് മെമ്പർ റസന ശർമ്മയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ ഈ പരിപാടിയുടെ പ്രധാന ഉദ്ദേശം നമ്മൾക്ക് നമ്മുടെ മക്കളെ നമ്മുടെ എന്താ ഈ പ്രദേശത്തെ സാമൂഹ്യമായ ഇടപെടലുകളിൽ അവരെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളൊന്നാണ്, ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങണം എന്നൊരാശയം വാർഡ് വികസന സമിതിക്കുണ്ട്. ആ ഒരാശയം നിങ്ങളിലേക്ക് പകരാൻ വേണ്ടി കൂടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു സദസ്സ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കർത്തവ്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാവി മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയാവുന്ന നമ്മുടെ രക്ഷിതാക്കൾ നമ്മളെ അയക്കുന്നത് നിങ്ങളുടെ ഭാവി മെച്ചപ്പെടുത്താനും നിങ്ങളുടെ ജീവിതം സേഫാക്കാനും വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ മാതാപിതാക്കൾക്കും അവരെ ഭാവി സേഫായി നിങ്ങളിൽ സേഫാണെന്നുള്ളൊരു തോന്നൽ അവർക്കും ഉണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളുടെ അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരും അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ കുറഞ്ഞ വിദ്യാഭ്യാസമുള്ളവരെ കൂടിയിട്ട് നമ്മൾക്ക് കഴിയാവുന്ന നമ്മളുടെ അറിവ് അവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരെയും കൂടി നമ്മുടെ ഒപ്പം കൂട്ടിച്ചേർക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് ഒരു പക്ഷേ നമ്മളെക്കാൾ അറിവില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പോൾ
നമ്മൾ ഡിജിറ്റൽ സാക്ഷരത, കേരളത്തിൽ ഡിജിറ്റൽ സാക്ഷരത കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി അത് കൂടുതൽ വിശദമായിട്ട് പ്രസിഡന്റ് പറയും. അപ്പോൾ അതിൽ നിങ്ങളും ഭാഗവാക്കാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത നേടി, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ്. അപ്പോൾ അതിൽ സാക്ഷരത കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാൻ കഴിയും. നിങ്ങളാണ് അതിൽ ഏറ്റവും കൂടുതൽ അറിവ് നേടിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാർഡിലെ നല്ല വിജയം നേടിയ, പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്ന ചടങ്ങാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസരത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് വിജയമാഷയാണ്. നിങ്ങളെല്ലാവരും പറയും പ്രൊഫസർ വിജയൻ. അദ്ദേഹം ഇതുപോലെ സന്ദർശിൽ പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ധാരാളമായിട്ട് ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹം ആദ്യം പറഞ്ഞത്, ഞാനിവിടെ സംസാരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരുപാട് കുട്ടികളിരിക്കുന്നുണ്ട്, അവരൊക്കെ തന്നെ വിജയം നേടി വന്നവരാണ്. പക്ഷേ ഇവിടെ എത്താൻ കഴിയാതെ പോയ ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ കുറിച്ചാണ് ഞാൻ ഓർക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഇവിടെ എത്തിപ്പെടാൻ കഴിയാതെ പോയ ആളുകളാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത് എന്നാണ്. കാരണം ബാക്ക് ബെഞ്ചേഴ്സാണ് എപ്പോഴും ഈ ലോകത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഫ്രണ്ട് ബെഞ്ചേഴ്സ് അല്ല എന്നാണ് അദ്ദേഹം ഉദാഹരണ സഹിതം സൂചിപ്പിച്ചത്. ഞാനിത് പറഞ്ഞത് എന്താണ് നമ്മുടെ വിജയം എന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. എന്താണ് വിജയം? പരീക്ഷയിൽ നേടുന്നതാണോ വിജയം? ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണോ വിജയം? എന്താണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യമായിട്ട് നിശ്ചയിക്കേണ്ടത്. നമ്മൾ ഈ നേടുന്നതെല്ലാം നമ്മുടെ തന്നെ നേട്ടമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു മൗഢ്യമാണ്. കാരണം ഈ ലോകത്ത് ഒറ്റയ്ക്ക് ഒരാൾ ഒന്നും നേടിയ ചരിത്രം ഇല്ല. കാരണം എത്ര വലിയ സൗകര്യമുള്ളൊരു വീട്ടിലും ഒരു കുട്ടി പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ അമ്മയും അച്ഛനും സഹോദരങ്ങളും സുഹൃത്തുക്കളും ഒരുക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായി വരേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ മറ്റുള്ള ആളുകളെ ഏതെങ്കിലും തരത്തിൽ ആശ്രയിക്കാതെ നിങ്ങളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുക സാധ്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ. അത് പലതരത്തിലാണ്. കാരണം നമ്മളൊരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ ആ കുടുംബാംഗങ്ങൾ എങ്ങനെയാണോ നമ്മളെ സ്വാധീനിക്കുന്നത്, അതുപോലെയാണ് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിലുള്ള ആളുകൾ നമ്മളെ സ്വാധീനിക്കുന്നത്, തിരിച്ച് നമ്മളെ സ്വാധീനിക്കുന്നത്. ഇങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ അല്ലെങ്കിൽ ഒരു ക്രയവിക്രയം അവിടെ നടക്കുന്നുണ്ട്. ആ ക്രയവിക്രയത്തിലൂടെയാണ് നമ്മൾ മനുഷ്യർ ഉണ്ടായി വരുന്നത്. അല്ലെങ്കിൽ മനുഷ്യർ രൂപപ്പെടുന്നതിൽ മനുഷ്യരുടെ പാരസ്പര്യം വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കിത് പറയാനുള്ള കാരണം, പലപ്പോഴും ഉന്നത വിജയം നേടിയിട്ടുള്ള പല ആളുകളും അതിനുശേഷം അവരുടെ ജീവിതത്തിൽ എന്തായിത്തീരുന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഉന്നത വിജയം നേടിയ ആളുകൾ പിന്നീട് നമ്മുടെ ഈ പൊതുവ്യവഹാരങ്ങളിൽ കാണാറില്ല എന്നാണ് വിജയഭാഷ സൂചിപ്പിച്ചതാണ്. പൊതുകാര്യങ്ങളിൽ അവരെ കാണുന്നില്ല, പൊതുവായ രംഗങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെടുന്നില്ല. പക്ഷെ മിടുക്കന്മാരുണ്ട്, മിടുക്കത്തികളുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവരൊക്കെ തന്നെ ജീവിതത്തിന്റെ മുന്നിലേക്ക്, ജീവിതത്തിന്റെ ഏറ്റവും മുൻനിരയിലേക്ക് കടന്നു നിൽക്കുന്നതിന് പകരം അവരെന്ത് ചെയ്യാണ്? പുറകിലേക്ക് പോകണം. പിന്നെ അവരെ കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മാർക്ക് എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമാക്കിയ ഒരു സമൂഹമാണ് നമ്മുടേത് എന്നതുകൊണ്ടാണ്. മാർക്കാണ് എല്ലാത്തിനും നമ്മൾ എഴുതുന്നത്, എല്ലാത്തിനും നമ്മൾ മാർക്കിടുക എന്ന് വെച്ചാൽ എല്ലാത്തിനെയും അളക്കാനുള്ള ഉപകരണങ്ങൾ നമ്മൾ ഉണ്ടാക്കുക. ഈ അളവ് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രശ്നവും അത് തന്നെയാണ്. കാരണം പലപ്പോഴും ഗവൺമെന്റുകൾക്ക് പോലും ആശയക്കുഴപ്പം ഉണ്ടാകുന്ന രീതിയിലാണ് നമ്മുടെ പുതിയ വിദ്യാഭ്യാസത്തിന്റെ പോക്ക് എന്ന് പറയുന്നത്. നോക്കൂ, നമ്മളിപ്പോ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന, ഏറ്റവും വിജയം നേടുന്നത് ടെക്നോളജിയുടെ വിജയമായിട്ടാണ് കാണുന്നത്, സാങ്കേതികത്വത്തിന്റെ വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തിനാണ് ടെക്നോളജി എന്ന് പറയുന്നത്? ടെക്നോളജി എന്തിനാണ്, അതിന്റെ ആവശ്യം എന്താണ്? ടെക്നോളജി എന്ന് പറയുമ്പോൾ നോക്കൂ, നമുക്കറിയാം നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഇപ്പോ ഈ ജീവിക്കുന്നത് ടെക്നോളജിയുടെ വലിയൊരു യുഗത്തിലാണ്. ആ യുഗത്തിൽ മറ്റ് മൂല്യങ്ങളെ, മാനുഷിക മൂല്യങ്ങളെ മറന്നു പോകുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പഴയ തലമുറക്കാരുടെ ഏറ്റവും വലിയ ആക്ഷേപമായിട്ട് പറയാനുള്ളത്. ടെക്നോളജി ധാരാളമായിട്ട് തന്നെ മുന്നിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ടെക്നോളജി വികസിച്ചു വരുന്നു, സാങ്കേതികത്വം വികസിച്ചു വരുന്നു. സാങ്കേതികത്വം വികസിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിന്റെ പരിസരങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുകയും കൂടുതൽ നല്ല അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊരു പൊതു നന്മയിലേക്ക് എത്തുന്നതിന് പകരം അതെന്തായിട്ട് മാറുകയാണ്? അത് സ്വകീയമായിട്ടുള്ള സ്വകാര്യമായിട്ടുള്ള അഹങ്കാരങ്ങളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ നേടിയ വിജയം അത് എന്റേത് മാത്രമാണ് എന്ന് സഹിതം പറയുകയാണെങ്കിൽ, നമുക്ക് നമ്മളൊരു ഓഫീസിൽ കയറി ചെല്ലുകയാണ്, അവിടെ ഇരിക്കുന്ന ഒരു ക്ലർക്ക് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി വീണ്ടും എൻട്രൻസ് പരീക്ഷ എഴുതി അതിൽ മാർക്ക് വാങ്ങി വന്നിരിക്കുന്ന ഒരാൾ. സ്വാഭാവികമായിട്ടും അയാളുള്ളിൽ രൂപപ്പെടുന്നൊരു മാനസികാവസ്ഥ, ഈ നേട്ടം ആരുടേതാണ്? എന്റേതാണ് എന്നുള്ളതാണ്. ഈ എന്റേതാണ് ഈ നേട്ടം, അല്ലെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് എഴുതി നേടിയെടുത്ത വിജയമാണ് എന്റേത്. അപ്പൊ ഇതിന്റെ മുഴുവൻ അവകാശവും ആർക്കാണ്, അല്ലെങ്കിൽ അതിന്റെ പേറ്റന്റ് ആർക്കാണ്? ആ വ്യക്തിക്കാണ് എന്നുള്ളതാണ്. ഈ ഒരു ചിന്തയാണ് ഏറ്റവും വലിയൊരു ബാധ്യതയായിട്ട് നമുക്ക് വരുന്നത്. പലപ്പോഴും സംഭവിക്കുന്നതാണ്, ഉന്നത വിജയം നേടിയ കുട്ടികളെ വിളിച്ചാദരിക്കുമ്പോൾ അറിയാതെയെങ്കിലും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു പോകുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഈ നേട്ടം ആരുടേതാണ്, എന്റേതാണ് എന്നതാണ്. അങ്ങനെയല്ല, മറിച്ച് ആ നേട്ടം നിങ്ങളുടേത് മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെത് കൂടിയാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അത് മാറുക. അപ്പൊ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ തോന്നും, എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരാൾ എന്നേക്കാൾ കൂടുതൽ സാധ്യതകളുള്ള ഒരാളാണ്, എന്നേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ അറിവുള്ള ഒരാളാണ്, എന്നേക്കാൾ കൂടുതൽ പ്രായമുള്ള ഒരാളാണ്, ഒരുപക്ഷെ അയാളും കൂടി വിചാരിച്ചുകൊണ്ടായിരിക്കാം ഞാൻ ഇപ്പുറത്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നേരത്തെ പോൾസൺ പറഞ്ഞത്, നമ്മൾ ഓടുന്ന സമയത്ത് നമ്മൾ മാത്രമല്ല ഓട്ടക്കാരെന്നും കൂടെ ഓടുന്നവരുണ്ട് എന്ന് കൂടി കരുതുമ്പോഴാണ് നമ്മൾ വിജയമായിട്ട് മാറുന്നത്. ഗാന്ധി പറഞ്ഞ ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞത്. ഗാന്ധിജി അങ്ങനെയാ പറഞ്ഞത്. കാരണം ഒരാൾ വിജയിക്കുമ്പോൾ അയാൾ മാത്രമല്ല വിജയിക്കുന്നത് എന്ന് കൂടി തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ വിജയം വലുതായിട്ട് മാറുന്നത്. കാരണം ഈ ഞാൻ ഹൃദയം തുറന്ന് അനുമോദിക്കുകയാണ്. ഇനിയും ജീവിതത്തിൽ നിങ്ങൾക്ക് ധാരാളം ഇത്തരം മാർക്കുകൾ വാങ്ങാനും സമ്മാനങ്ങൾ നേടാനും പുരസ്കാരങ്ങൾ സ്വീകരിക്കാനുമുള്ള അവസരമുണ്ടാകട്ടെ. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ മനസ്സിലാക്കുക, അവിടെ ഇരിക്കുന്ന നിങ്ങൾ നാളെ ഇവിടെ പുറത്തിരിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പായിരിക്കണം നമ്മുടെ ജീവിതം എന്നതാണ്. എപ്പോഴും നമ്മൾ പിൻബഞ്ചേഴ്സ് അല്ല, എല്ലാ കാലത്തും നമ്മൾ ബാക്ക് ബെഞ്ചേഴ്സ് അല്ല. നമ്മൾ ഒരിക്കലും ഇവിടെ എത്തും, ഡയസിലേക്ക്, വേദിയിലേക്ക് എത്തേണ്ടവരാണ് എന്ന ചിന്ത ഉണ്ടാവണം. അതോടൊപ്പം നമ്മൾ മാത്രമല്ല ഈ ലോകത്ത്, സമൂഹമാണ് നമ്മളെ സൃഷ്ടിച്ചതെന്നും കൊടുക്കൽ വാങ്ങലിൽ നമ്മുടെ ഷെയർ അവർക്ക് പങ്കുവയ്ക്കാനുണ്ട് എന്ന് തിരിച്ചറിയലാണ്. പ്രിയപ്പെട്ടവരെ, ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം കൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, വിജയികളെ അനുമോദിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.
എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു സദസ്സാണല്ലേ. നല്ലൊരു എന്താ പറയുക, 4 വർഷം തുടർച്ചയായി ഒരു വാർഡ് മെമ്പർ നമ്മുടെ കുട്ടികളെ, നമ്മുടെ വാർഡിലെ കുട്ടികളെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണല്ലേ. അഭിമാനകരമായൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞ കാലത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ആദരവ് പോയിട്ട് ഒരു നല്ല വാക്ക് പറയാൻ പോലും നമ്മുടെ സമൂഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർക്കോ സാമ്പത്തിക ബുദ്ധിമുട്ട് പോലും കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഒരു നല്ല ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ സമൂഹം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള നല്ല പരിപാടികൾ സംഘടിപ്പിച്ച് ഏറ്റവും നല്ല രീതിയിൽ എല്ലാ സ്കൂളുകളിലും അതുപോലെ തന്നെ സമൂഹത്തിൽ എല്ലാ വാർഡുകളിലും ഒക്കെ തന്നെ വിജയിച്ച കുട്ടികളെ ആദരിക്കുക എന്നുള്ളത് ഒരു ചടങ്ങ് തന്നെയാണ്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയാം, നമ്മുടെ ഇത്തരത്തിൽ മികച്ച കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആദരവ് കൊടുക്കുക എന്നുള്ളത് വളരെ നല്ല രീതിയിൽ 4 വർഷം തുടർച്ചയായി കൊണ്ട് നടക്കുന്ന നമ്മുടെ റസീന ഷാഹുൽ ഹമീദ് മെമ്പറെ അഭിനന്ദിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ആദരവ്, വിദ്യാഭ്യാസ രംഗത്തുള്ള ആദരവ് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സമൂഹത്തിൽ നല്ല മക്കളെ വളരുവാനും നമ്മുടെ അച്ഛനമ്മമാരുടെ നല്ല മക്കളെ വളരുവാനും സമൂഹത്തിൽ നല്ല പേരെടുക്കാനും ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതിജ്ഞ കൂടി എടുത്തുകൊണ്ടായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾക്കൊരു മൊമെന്റോ അല്ലെങ്കിൽ ആദരവോ അല്ല പ്രധാനം. നമ്മൾ നല്ലൊരു മാർക്ക്, അതായത് നല്ലൊരു സമൂഹത്തിൽ നല്ല അറിയപ്പെട്ട ഒരു കുട്ടികളാവുക, നല്ല അച്ഛനമ്മമാരെ മക്കളാവുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. എന്തായാലും ഞാനിത് വളരെ രീതിയിൽ മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എന്തായാലും നല്ല രീതിയിൽ വിജയിച്ച കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു അഭിമാനകരമായ സാഹചര്യമാണ്. എന്തായാലും നല്ല ആശംസകൾ, അഭിനന്ദനം അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പൊ സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്, സർക്കാരിന്റെ ഡിജി കേരളം പദ്ധതി, ഡിജിറ്റൽ സാക്ഷരത. സമൂഹത്തിൽ നമ്മുടെ വളരെ താഴേക്കിടയിൽ കിടക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സാക്ഷരത നിങ്ങൾക്കറിയാം ആയിരിക്കാം. പണ്ട് കാലങ്ങളിൽ എഴുതിയാണ് സാക്ഷരത പഠിച്ചിരുന്നത്. അവർക്ക് അക്ഷരങ്ങൾ അറിയാത്ത ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ എഴുതി പഠിപ്പിച്ച ഒരു സാക്ഷരതയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളൊരു സമൂഹത്തിന്റെ ഒരു പരിപാടിയായിരുന്നു. ഇപ്പോൾ നമ്മൾ സിസ്റ്റം വഴി, അതായത് നമ്മുടെ മൊബൈൽ വഴിക്ക് ആളുകളെ നല്ല രീതിയിൽ എന്താ പറയാ, സമൂഹത്തിലുള്ള ഉയർച്ചയുടെ ഒരു ഇതായിരിക്കാം മൊബൈൽ സംവിധാനത്തിൽ കൂടെ അല്ലെങ്കിൽ സിസ്റ്റം വഴിക്ക് നമ്മുടെ സാക്ഷരത പഠിപ്പിക്കുക എന്നുള്ളത്. വെച്ചാൽ സിസ്റ്റത്തിൽ കൂടെ ഈ അറിയാത്ത ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കൊരു ക്ലാസ് കൊടുത്ത് നമ്മുടെ മൊബൈലിൽ കൂടെ ഓൺലൈൻ വഴിക്ക് മറ്റുള്ള സംവിധാനം ചെയ്യാനായിട്ട്, വെച്ചാൽ ഒന്ന് ഗൂഗിൾ പേ, അതേപോലെ തന്നെ ഈ വാട്സപ്പ് ഉപയോഗിക്കുക, അങ്ങനെയുള്ള സിസ്റ്റങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനായിട്ടാണ് സാക്ഷരത ഇപ്പൊ പുതിയൊരു സാക്ഷരത വന്നിട്ടുള്ളത്, ഡിജി കേരളം എന്നുള്ളൊരു പദ്ധതി. അപ്പൊ നമ്മുടെ ഈ വാർഡിലും അതുപോലെ തന്നെ കുറച്ച് ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 20 പേരെങ്കിലും ഒരു വാർഡിൽ നിന്ന് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരെ പഠിപ്പിച്ച് സർക്കാരിലേക്ക് ഒരറിയിപ്പ് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇത്രയും നല്ല രീതിയിൽ വിദ്യാഭ്യാസ സമ്പന്നരായ കുട്ടികളാണ് നമ്മുടെ ഈ മുന്നിലിരിക്കുന്നത്. അവരൊക്കെ തന്നെ നമ്മുടെ അടുത്തന്നെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഒരു ഇതിന്റെ ഒരു ആപ്പുണ്ട്, ഡിജി കേരളത്തിന്റെ ഒരു ആപ്പുണ്ട്. നമുക്ക് പ്ലേ സ്റ്റോർ തുറന്നു കഴിഞ്ഞാൽ ഈ ഡിജി കേരളത്തിന്റെ ആപ്പ് കിട്ടും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് അതിനകത്ത് തന്നെ കാണുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഉത്സാഹമുള്ള ഒരാളെ ഇത് ഇങ്ങനെ ഈ മൊബൈലിൽ കൂടെ ഇത് പഠിപ്പിക്കാനുള്ളതല്ല, ഫോണുണ്ടായിരിക്കണം, പഠിപ്പിക്കാൻ 60 കുട്ടികളോളം ഉണ്ട്. ഒരു 20 പേരെ കണ്ടെത്തി ആ ഒരു സിസ്റ്റം പഠിപ്പിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് ഒരു സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു എന്ന് പറയാം. അപ്പൊ അത്തരത്തിലുള്ളൊരു പ്രവർത്തനം കൂടി എന്തായാലും മെമ്പർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആവണം കുട്ടികളെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളെ വാർഡിൽ ഇനി വിജയിക്കാത്ത കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. വളരെ സന്തോഷത്തോടു കൂടി വന്ന കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സന BA.
Donna Rose, Donna Rose Sivaprasad, Sivaprasad. Hana Fathima, Hana Fathima PS. Adnan Basheer. Hana Fathima PS. Asna BH. Hinas Mujeeb, Hinas Mujeeb plus 2 ആണ് കേട്ടോ. ഹിനാസ്, ഹിനാസ് മുജീബ് പ്ലസ് 2 ആണ്. മുഹമ്മദ് ഷിഫാസ് പ്ലസ് 2 ആണ്. മുഹമ്മദ് ഷിഫാസ്. ഇല്ല. SLC ആണ് കൊടുക്കുന്നത്. Eljo PJ, Eljo. അടുത്തത് മുഹമ്മദ് എൽജോ PJ, Eljo. Muhammad Abdul Badri.
ഇവിടെ നോക്കട്ടോ.
ആദില യാസിൻ. ഇത് ആവണി സന്തോഷ്.
നോക്കട്ടോ.
സഹല നസറിൻ അടുത്തത്. സഹല നസറിൻ. ആതിര, ആതിര. അടുത്തത് സാരംഗ് ഗിരി. സാര.
ആ, ഓക്കെ.
Aisha. Aisha. Abdul Hadi VS. Abdul Hadi VS. Abhishek.
Abhishek.
Praveen Venugopal.
അങ്ങോട്ട്.
Aneeta Joy.
ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക് നോക്ക്.
അനീറ്റ, അനീറ്റ.
Aneeta Joy. Irene DG. Irene Irene DG. Faiha Sabi. Faiha Sabi.
സംസാരിക്കുന്നതിന് വേണ്ടി വാർഡ് വികസന സമിതി അംഗം ഷാഹില ക്ഷണിച്ചുകൊള്ളുന്നു. ഷാഹിലയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങളൊപ്പം പഠിക്കുകയാണ് കേട്ടോ. ഇപ്പൊ SSLC കഴിഞ്ഞു, ഇപ്പൊ പ്ലസ് ടുവിന് ചേർന്നിട്ടുണ്ട്, പ്ലസ് വണ്ണിന് ചേർന്നിട്ടുണ്ട്. മക്കളൊക്കെ ഉന്നത നിലവാരത്തിലെത്തി. രണ്ട് മക്കൾ ഡോക്ടർമാരാണ്, ഒരാൾ എഞ്ചിനീയർ ആണ്. അപ്പോ എല്ലാം കഴിഞ്ഞു, ആള് സ്വസ്ഥായപ്പോ ആള് മനസ്സിലെ മോഹമായിരുന്നു ഉയർന്ന വിദ്യാഭ്യാസം. അതിന് അന്നത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞില്ല. ഇപ്പൊ ആള് വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണയോടുകൂടി ആള് പഠിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സജീവാണ്. പിന്നെ നമ്മുടെ സാമൂഹ്യ വാർഡിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ആള് എല്ലാ കാര്യത്തിലും പങ്കെടുക്കാറുണ്ട്. അംഗൻവാടിയിലെ താരാണ് കേട്ടോ മൂപ്പര്. അംഗൻവാടിയിലെ കുട്ടികൾ എന്നെ അറിയില്ല, മൂപ്പരെയാണ് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു മാതൃകയാക്കേണ്ട ആൾ തന്നെയാണ്. അപ്പോൾ ആളുടെ അനുഭവമൊക്കെ ഉണ്ടല്ലോ, രണ്ടു വാക്ക് സംസാരിക്കാൻ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രത്യേകിച്ച് നമ്മളെ kaipamangalam നാലാം വാർഡിന്റെ SLC
plus
+2 കുട്ടികളെ അനുമോദിക്കാനുള്ള ഈ സദസ്സിൽ എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയുകയാണെങ്കിൽ, ഞാനിത് നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥിയാണ്. ഈ പ്രോത്സാഹന അനുമോദന ചടങ്ങിൽ എല്ലാ വിദ്യാർത്ഥികളെയും ഇനി ഉയരങ്ങളിലേക്ക് എത്തുവാനുള്ള എല്ലാവിധ അനുമോദനങ്ങളും ഞാൻ അറിയിച്ചുകൊള്ളുന്നു. പ്രത്യേകിച്ച് ഈ തുടർച്ചയായി ഇങ്ങനെ ഒരു വേദി നടത്തുന്ന നമ്മളെ വാർഡിനെ എല്ലാവിധ ആശംസകളും നിങ്ങളെ പേരിൽ, നാലാം വാർഡിന്റെ പേരിൽ ഞാൻ അറിയിക്കുന്നു. നമസ്കാരം.
പറയുന്നത് പറയട്ടെ, ഡിജിറ്റൽ സർവേ എന്ന പ്രോഗ്രാം പഞ്ചായത്ത് തലത്തിൽ നമ്മൾ നടത്താൻ തീരുമാനിച്ചത് പഞ്ചായത്ത് സമിതി. അപ്പം അതിന്റെ ഭാഗമായി അത് ഇതിന്റെ ഒരു മീറ്റിംഗ് ഇവിടെ നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ അതിന് ക്രമീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മളിവിടെ ഇതിന് ഉന്നത വിജയം പാസ്സായ മുഴുവൻ കുട്ടികൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. വാർഡ് മെമ്പറുമായി സഹകരിച്ചുകൊണ്ട് പറ്റാവുന്ന, അതിനിപ്പോ ഒരു എണ്ണം നമ്മൾ പറയുന്നില്ല, 20 പേരാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ തൊട്ട അയൽപക്കത്തുള്ള ഇതുമായി ബന്ധപ്പെട്ട വാർഡ് മെമ്പർ അത് ക്രമീകരിച്ച് ഇവിടെ വന്നിട്ടുള്ള കുട്ടികൾക്കും അല്ലാത്ത ഡിഗ്രി പാസ്സായ കുട്ടികൾക്കൊക്കെ അതിന്റെ ഒരു ഷെഡ്യൂൾ തരും. തീർച്ചയായും നിങ്ങൾ ആ രംഗത്ത് കൂടി വരണം. അല്ല, പഠിപ്പ് ഒക്കെ അത്യാവശ്യമാണ്. എല്ലാവരും പഠിപ്പുണ്ട്, നല്ല കാര്യം. നന്നായിട്ട് ഇനിയും പഠിക്കണം, നല്ല ജോലി മേടിക്കണം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ വന്നിട്ട് നന്ദി പറയണം പറഞ്ഞ് എനിക്കൊന്നും പറയണ്ടേന്നറിയില്ല. ഇത്രയും നല്ല പരിപാടി ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ വാർഡ് മെമ്പർ റസീംതാക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. ഇത് എല്ലാ വാർഡിലും ഇങ്ങനെ നടക്കാറില്ല, നമ്മുടെ വാർഡിലും ഇപ്പൊ സ്ഥിരമായിട്ട് നടക്കണേ. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം അഭിനന്ദനം അറിയിക്കുന്നു. ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു അനുമോദനം തന്ന എല്ലാവർക്കും എൻ്റെ പേരിലും നിങ്ങളുടെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു.